ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്നത് രാത്രി 11 മണിക്കാണ്. അപ്പോൾ നമ്മൾ ആ ഒരു 11 മണിക്ക് എന്താണ് ഈ കിച്ചണിൻ്റെ ഉള്ളിലൂടെ പരിപാടി വെച്ചാൽ അത് രാത്രി 11 മണിക്ക് ഉണ്ടാക്കിയിട്ട് എടുത്തു വെച്ചാലേ ഉള്ളൂ, അത് സെറ്റാവുള്ളൂ. അപ്പോൾ എന്താ സ്പെഷ്യൽ വെച്ചാൽ എല്ലാവർക്കും അറിയുന്ന ഒരു സ്പെഷ്യലാണ്, എല്ലാവരും കഴിക്കുന്ന ഒരു സ്പെഷ്യലാണ്, എല്ലാവർക്കും മാക്സിമം ഇപ്പോൾ പൊതുവെ എല്ലാവർക്കും ഉണ്ടാക്കാനും അറിയുമെന്ന് വിചാരിക്കണം. അപ്പം ഞാൻ ഓൾറെഡി 2-3-4 പേര് ഉണ്ടാക്കിക്കണു. ഇനിയും അതൊരു ഉണ്ടാക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഉണ്ടാക്കാനൊരു കാരണമുണ്ട്. ആ കാരണം നമ്മൾ എന്താണ് ഞാൻ പറയാം. അപ്പോൾ ഇപ്പം ഇതെന്താ ഉണ്ടാക്കാന്ന് വെച്ചാൽ ഈ ഒരു സാധനം നമ്മുടെ വയറിനും കുളു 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 നിൽക്കും.
ம்ஹ்ம்.
നല്ല ഒരു അതിനിപ്പോൾ എന്താ പറയുക വെച്ചാൽ നല്ല തണുപ്പ് കിട്ടുന്ന ഒരു സാധനമാണ്. നമുക്ക് എല്ലാവർക്കും എനിക്ക് അത് അധികമായി അതൊരു പ്രശ്നം നിൽക്കാം. അപ്പൊ എന്താ ചോദിച്ചാൽ ഞാൻ പറഞ്ഞത് കടൽ പാസി എന്ന് പറയും. എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. അഗർ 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 എന്നും പറയും, ഇവിടെ കടൽ പാസി എന്നും പറയും. അപ്പൊ ഈ ഒരു സാധനം ഇന്നൊരു പേരെന്താ?
இன்னொரு பேரு? China grass.
ആ, ചൈന ഗ്രാസ്. അപ്പൊ ഇതില് അഗർ അഗർ എന്ന് എഴുതിക്കുന്നത്.
எங்க? அகர் அகரா? அகர் அகர்ன்னு இத சொல்லி தான் நீ அகர் அகர்ன்னியா?
ഇതാ അഗർ അഗർ,
அகர் அகர்ன்றது வந்து இது என்ன பேரு? அகர் அகர்ன்றது அது அந்த பிராண்டோட பேரு.
അഗർ അഗർ ഗ്രാസ്.
அப்படியா?
ആ, ഇതോടെ പേര് അഗർ അഗർ ഗ്രാസ് ആണ്.
ஆ. ம்.
അതിന് നമ്മളിടുന്ന പേരാണ് ചൈന ഗ്രാസ്,
இல்ல, இது பேரே சைனா கிராஸ் தான்.
കടൽ പാസി.
இதுல மலையாளத்துல எழுதலல்ல?
മലയാളത്തിലല്ല, തമിഴിലിருக்கு, ഉറുദുവിലിருக்கு, എല്ലാത്തിലും ഉണ്ട്.
ம். ம்.
അപ്പോൾ എല്ലാവർക്കും അറിയണ ഈ ഒരു സാധനം വെച്ചിട്ട് എല്ലാവരും ഒരുപാട് പുഡിംഗ് ഒക്കെ ഉണ്ടാക്കുന്നത്. പുഡിംഗ് ഉണ്ടാക്കുക. അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പുഡിംഗാണ്.
ம்.
പുഡിങ് പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് പാല് വെച്ച് ഉണ്ടാക്കണമെന്നുള്ള ഓരോരോ ഇതൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നമ്മൾ എന്തായാലും ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഓൾറെഡി ഞാനത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളിത് എന്താ സാധനം ഉണ്ടാക്കണമെന്ന് എല്ലാവർക്കും അറിയണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 പീസ് പുറത്തെടുത്ത് വെച്ചതാണ്. അപ്പോൾ ഈ ഒരു സാധനം വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം ഞാനൊരു 10-15 മിനിറ്റായി ഞാൻ ഓൾറെഡി ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ
ம்.
വെള്ളത്തിലിട്ട് ഇതാ ഒട്ട് വെക്കുന്നതുണ്ടാവും.
ம்.
ഇതാ വെള്ളത്തിൽ ഓൾറെഡി. അപ്പോൾ ഇതിനാ എന്ത് ചെയ്യാൻ പോകണമെന്നറിയോ, ഞാൻ മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിക്കുകയാണ്.
ம்.
മിക്സിയിലിട്ടൊന്ന് അടിക്കുമ്പോൾ വേഗം അത് കുറുകും ചെയ്യും, വേഗം പാലിലത് വേവും ചെയ്യും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് മിക്സിയിലിട്ട് അടിക്കണം. പിന്നെ നമുക്കുള്ളത് പാലാണ്. ഞങ്ങളിവിടുത്തെ പാല് ഇതാണ്.
ம்.
നമ്മളവിടെ ആവിനാണ് അല്ലേ, നമ്മുടെ ഇവിടെ ആവിൻ പാലാണ്. ഇത് 1 ലിറ്റർ പാലാണ്. ഇത് ഞാൻ ഈ ഒരു 1/2 ലിറ്റർ പാക്കറ്റും ഇതിലൊരു കാലും കൂടി എടുക്കുന്നുണ്ട്. കാരണം 3-4 കളറിൽ ഉണ്ടാക്കണം. അത് കാരണം കൊണ്ട് പാൽ ഇതാവില്ല, നമ്മൾ വെള്ളം പാരാതെ ഉണ്ടാക്കണം. അപ്പോൾ പാലുണ്ട്. പിന്നെ ഇത് നമ്മളുടെ ഇതിൻ്റെ പേരെന്താ?
தெரியலையே.
ഇതിൻ്റെ പേര് മിൽക്ക് മെയ്ഡ് ഇല്ലേ? ഇത് ഞാൻ എപ്പോഴും മറ്റേ ഇതിലല്ല വാങ്ങുക, മിൽക്ക് മിസ്റ്റിലാ.
அமுல் milk mist.
Milk മിസ്റ്റിലാ വാങ്ങാണ്. ഇപ്രാവശ്യം ഞാൻ അമൂലിലൊന്ന് വാങ്ങി നോക്കിയിട്ടുണ്ട്. അമൂലിൽ എങ്ങനെ ടേസ്റ്റ് എന്നറിയില്ല. ഫസ്റ്റാണ് ഇത് വാങ്ങി ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതും ആ ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പാലാവുമ്പോൾ ഇതും കുറച്ച് ബാലൻസ് ചെയ്യും. ഇല്ലെങ്കിൽ ചിലർ പാൽപ്പൊടിയൊക്കെ ഇടും. ഞാൻ ഇതാ ഇടുന്നത്. പിന്നെ നമുക്കുള്ളത് പഞ്ചസാര. ബാക്കിയൊക്കെ എന്തൊക്കെയാണെന്ന് ബാക്കി ഞാൻ ചെയ്യുമ്പോൾ ഓൾറെഡി ഓരോന്നോരോന്ന് എന്തായാലും കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ പറഞ്ഞാൽ അതോടെ ഇൻട്രസ്റ്റ് പോകും. അതുകൊണ്ട് നമുക്ക് ഫസ്റ്റ് ഇത് പോയിട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ചിട്ട് പാലൊക്കെ പാർന്നിട്ട് മിക്സ് ചെയ്യാം അല്ലേ. നമ്മുടെ അകർ ഞാൻ മിക്സിയിൽ അടിച്ച് ഇവിടെ ഓരോരുത്തരും ഓരോ ഡിസൈൻ ഉണ്ടാക്കും. ഞാനിങ്ങനെ ഉണ്ടാക്കുക. ഓരോരുത്തരും ഓരോ സ്പെഷ്യൽ ആയിരിക്കുമല്ലേ. ഓരോ വീട്ടിലും ഓരോരോ ഡിഫറെൻറ്റ് ഉണ്ടാവില്ല.
ம்.
ഓരോരുത്തർ സ്റ്റൈലേ വേറെയാണ്. നമ്മുടെ അഗർ അഗർ നമ്മൾ ഇതിലിട്ടിട്ടുണ്ട് കുറച്ച്. ഇതാ ഇനി നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ പാല് ഇവിടുത്തെ ഈ പാലിന് നല്ല കട്ടിയുണ്ടാവില്ല, ആരോഗ്യം ഭയങ്കരമോ.
ம். ம்.
നിങ്ങളെന്നാ சொன்னേ, ഈ ഒരു പാത്രം നിറച്ചുണ്ടാവുമെന്ന്. ഈ പാത്രം നിറച്ചൊന്നും ഉണ്ടാവൂല. നമുക്ക് എന്തായാലും
இல்ல செஞ்சு முடிச்சதுக்கப்புறம் அந்த பாத்திரம் நிறையா வருமான்னு கேட்டேன். அப்படியும் வராது.
അത് വരാത്. അപ്പൊ നിങ്ങൾക്കിത് ഉണ്ടാക്കാൻ അറിയില്ല.
ஆ.
അപ്പൊ എപ്പോഴും ഞങ്ങളൊക്കെ അടുക്കള കയറണേ, അടുക്കള കയറി എന്നാലും ഇപ്പൊ എങ്ങനെ ഉണ്ടാക്കണമെന്ന് ആലോചിച്ചോ.
வீடியோ எடுத்துட்டு இருக்காங்க அப்படின்னா.
എപ്പോഴെങ്കിലൊക്കെ ഞാൻ കടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാക്കാമല്ലോ.
ம்.
അപ്പൊ നമ്മള് 1 ലിറ്റർ പാൽ ഇതിൽ പറഞ്ഞു അല്ലേ.
ம்.
അപ്പൊ നമ്മൾ നമ്മളുടെ പാല് ഫുള്ളും ഇതിൽ പാർന്നിട്ടുണ്ട്. ഇത് നല്ല നമ്മുടെ ഈ സാധനം ഉണ്ടല്ലോ, നമ്മളിട്ട് അഗർ അഗർ അത് നല്ല ഒന്ന് ഇതാ വേവണം ഇതിൽ കടന്നിട്ട് പാലിൽ.
ம்.
അപ്പോഴാണ് അതാ ജെല്ലിന്റെ ഒരു ടേസ്റ്റ് വരുള്ളൂ. ഞാനിത് ഇവിടെ വന്നിട്ട് ഞാൻ തിന്നണ, ഞാൻ ഇതുവരെ തിന്നിട്ടില്ല.
ம்.
നിങ്ങൾ തിന്നിട്ടില്ല?
அதெல்லாம் எங்க அம்மா செஞ்சது.
ഇതേമാതിരി ചെയ്യോ?
சூப்பரா செய்யும்.
ഓ ശരി ശരി ശരി. അപ്പൊ നമ്മളിതാണ് ഏതെങ്കിലും ഒരു കാലത്ത് സത്യം പുറത്ത് വരും എന്ന് പറയുന്നത് ഇതാണ്.
ஏன்? இப்பதான் நீ ஃபர்ஸ்ட் ஃபர்ஸ்ட் செய்யற.
ഫസ്റ്റ് ഫസ്റ്റ് ഒന്നുമല്ല, ഞാൻ അതോടെ എത്രയോ പേര് ചെയ്തിട്ടുണ്ട്.
நான் எனக்கு நான் சாப்பிட்டுருக்கிறேனா சொல்லு?
നിങ്ങൾ തിന്നിട്ടില്ല?
இல்லையே.
സനാമിയാസിനൊക്കെ ഉണ്ടാക്കി കൊടുക്കലുണ്ടല്ലേ?
அப்புறம் எனக்கு செஞ்சு கொடுத்தாதான் எனக்கு தெரியும். அப்புறம் நான் அப்ப எங்க அம்மா செஞ்சு கொடுத்தாதான் சூப்பர் சொல்லுவேன்.
അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മളുണ്ടല്ലോ എത്ര വർഷം നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കി കൊടുത്താലും എന്ത് പേര് പറയും?
ம்.
എങ്ക അമ്മ സെഞ്ചമാര് വരാത് പറയും.
ம்.
നിങ്ങൾ ഇവർക്ക് സൊന്നിരിക്കയാ?
நானும் அப்படிலாம் சொல்லவே மாட்டேனே. சாப்பிடாத செய்யறப்பதான் சொல்லுவேன். அல்லாண்டு
അങ്ങനെ എത്ര ഉണ്ടാക്കുകയാണെങ്കിലും ഇടയിലൊക്കെ ഒരു മിസ്റ്റേക്ക് എനിക്ക് വരും. അല്ലേ?
ம்.
ചിലപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും, ചിലപ്പോൾ ഒന്നിനും കൊള്ളൂല. അത് എത്ര വലിയ ഷെഫാ ഇരുന്നാലും മിസ്റ്റേക്ക് വരില്ല.
ம்.
അതേ അങ്ങനെ
எனக்கு
മെയിനാ അതിന്റെ പ്രശ്നം ഉപ്പും പുളി, എരി പുളി ഉപ്പ, അത് മൂന്ന് ബാലൻസ് ആയാൽ ഫുഡ് റെഡി. ഇങ്ങനെ തന്നെ ഇപ്പൊ ഇന്ന് നമ്മളിങ്ങനെ ഉണ്ടാക്കണത്. ഇനി ഓരോരുത്തർ ഇതിനും വ്യത്യാസമായിട്ടൊക്കെ ഉണ്ടാക്കും.
ம்.
ഓരോരുത്തർ ഓരോരോ ഡിസൈൻ ഉണ്ടാക്കും. നമ്മൾ കുറച്ച് ഈസി എളുപ്പപ്പണി ആവട്ടെ കൊണ്ടാണ് രാത്രി 11:30 മണി ഈ രാത്രി ഇപ്പം ഇതൊക്കെ ഉണ്ടാക്കി ഇതൊക്കെ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി കയറ്റി അത് കഴിഞ്ഞ് കിടക്കുമ്പത്തിന് എത്ര മണിയാവുന്നറിയില്ല. അത് കഴിയുമ്പത്തിന് ഇപ്പം അടിക്കും 5 മണി അലാറം. ആകെ കിട്ടുന്നത് ഒരു ശനി ഞായറാണ്. എപ്പോഴാ ശനി ഞായറാവും എന്നുള്ള ആഗ്രഹത്തോടെ ഇരിക്കുക. അന്ന് കുറച്ച് നേരം അധികം കടന്നുറങ്ങാൻ പറഞ്ഞാൽ അന്ന് നേരത്തെ നീക്കും, 5 മണിക്കൊക്കെ നീക്കും.
நடக்கும்.
അത് ഇനി തിളച്ച് വരണം. അത് കുറച്ചൊന്നും ഇങ്ങോട്ട് ഇതാവണം, കട്ടിയാവണം.
கட்டி ஆகணும்.
എന്നാലും നമ്മൾ വെള്ളം പാര
இப்போ எதனா பால் போட்டால் கெட்டு போகிற மாதிரி ஆகுமா இல்லை எப்படி?
ഇല്ല, ഒരു പിസു പിസേനാവും അത്.
ம்.
ഇതൊരു വഴുവഴുപ്പുള്ള ഒരു സാധനമാണ്. ഈ ജെല്ലി ഇല്ലേ, ഇതുണ്ട് ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇതിങ്ങനെ ഇതിൽ കടന്ന് വേകും തോറും ഇത് പിസു പിസു ഇങ്ങനെ അടിയാവും, അടി പിടിക്കുകയൊക്കെ ചെയ്യുന്നത്. അതിനാണ് ഇതിങ്ങനെ കിണ്ടിയിട്ടേ ഇരിക്കണം.
அதனால கிண்டிகிட்டே இருக்கிறீங்களா?
കിണ്ടാൻ എന്ത് ചെയ്യണമെന്നറിയോ?
இது இது இது
ഇവിടെ നൂല് വെക്കുക.
மைசூர் பாக் செய்கிற மாதிரி ஆயிப்போச்சு. மைசூர் பாக் இப்படி தான் செய்வாங்க.
சொன்ன നിങ്ങൾക്ക് മൈസൂർ പാക്ക് ഉണ്ടാക്കാൻ അറിയില്ലേ?
ஆ.
ഒരു നാൾ മൈസൂർ പാക്ക് ഉണ്ടാക്കണോ?
ம். ம்.
അപ്പൊ കട്ടിയടിച്ച് കിണ്ട മുടിയില്ല എനിക്ക്.
கிண்டிட்டு வர அனலை கம்மி பண்ணணுமா இல்லை தேவையில்லையா?
കിണ്ടാനാണെങ്കിൽ കമ്മി பண்ணதான். இந்த இடத்துல கொஞ்சம் கொஞ்சமாக കട്ടിയാവുது. ഈ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയോ?
ம்.
നമ്മുടെ ചക്കര, തമിഴ്നാട്ടിൽ പഞ്ചസാരക്ക് ചക്കര എന്നാ പറയുക. നമ്മളിതിന് കുറച്ച് ചക്കര ഇട്ടിട്ടുണ്ട്. കുറച്ചിട്ടിട്ടുള്ളൂ. കുറച്ച് കഴിഞ്ഞിട്ട് മധുരം ഉണ്ട്. ചിലപ്പോൾ അധികമായാലേ, അധികമായാൽ അമൃതം വിഷം എന്ന് പറയും.
ம்.
അത് കാരണം കൊണ്ട് കുട്ടികൾക്കൊക്കെ കുറച്ച്, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് നമ്മൾ ഫ്രിഡ്ജ് ഉണ്ടെന്നാണ് നമ്മുടെ വീട്ടിൽ.
ம், கம்மியாக தான் இருக்கு.
ഫ്രിഡ്ജ് എന്തിനാണെന്നറിയോ? ദോശമാവ്, തക്കാളി, വെജിറ്റബിൾസ്, പിന്നെ സോസുകൾ ഒക്കെ വെക്കാനാണ് ഫ്രിഡ്ജ്.
ம்.
നമ്മളെ ഫ്രിഡ്ജിൽ ഐസും വെള്ളം ഉണ്ടാവില്ല, ഐസ് കട്ടി ഉണ്ടാവില്ല. കുറച്ച് നമുക്ക് ഏലക്കായ തൂവണം. ഏലക്കായ ഇട്ടാൽ அந்த വാസം വരും, സീമ്പാൽ വാസം വരൂല്ലേ?
ம்.
നമുക്കൊരു നാൾ സീമ്പാൽ വാങ്ങിയിട്ട് ഉണ്ടാക്കണല്ലേ? ഇത് இந்த மாதிரி தானே வரும். சைனா கிராஸ் போட்டு செய்வாங்களா?
ம்.
அது எப்படி അങ്ങനെ കട്ടയാ വരും?
ஏதோ போடுவாங்க. சீம்பாலுக்கு பொடி இருக்கு.
എന്നാ പൊടി?
சீம்பால் பொடின்னு இருக்கு.
അത് ഇതേമാതിരി വെച്ച് കുരുവി വെച്ചിട്ടുണ്ടാക്കണോ?
உங்கள் ஊரில் அந்த மாதிரி பால் இது பண்ண மாட்டாங்க தானே?
അത് கீழே விழும். அது ஏன் திங்கன்னு சொல்றாங்க?
அது ஒரு சிலர் சொல்லுவாங்க. அந்த டாபிக்கு போக வேணாம், விட்டுருங்க. அந்த டாபிக் போக வேணாம், விட்டுருங்க.
ஆயிடுச்சா?
ഇല്ല, ഇനി കുറുകണം. ഈ നേരത്തെ വീഡിയോ എടുക്കാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. ഫസ്റ്റ് പറഞ്ഞില്ലേ, ഈ ഒരു സാധനം ഈ നേരത്തെ ഉണ്ടാക്കിയാലാണ് രാവിലെ തിന്നാൻ പറ്റുള്ളൂ. ഏകദേശം ഒരു 4-5 മണിക്കൂറേറെ ഇത് ഐസിലിരിക്കണം, എന്നാലാണ് ആ ജെല്ലിയുടെ ആ ഒരു ഇത് വരുള്ളൂ. ഇതെന്നാ പട്ടാസ് അടിക്കുന്നത്? അതാ കുറുകിയിട്ട് വരുന്നത്. കുറുകുമ്പോഴാണ് ആ ഒരു അടിയിലെന്തോ ഡമഡമാ സൗണ്ട് വരൂലേ? കണ്ടോ?
ம்.
പറ്റിയാ കൊഞ്ചം കൊണ്ട് പറ്റിയാ. ഇപ്പൊ ഞാൻ പൂത്തിയ പാലും ചുണ്ടിയ പാലും തമ്മിൽ എത്ര വ്യത്യാസമുണ്ട് പറയും.
ம்.
ഒന്നും കൂടിയായി ഇന്നും ടേസ്റ്റ് ഉണ്ടാവും. അപ്പോ ഇതിൽ മധുരം ഉണ്ടെങ്കിലും ഒരു സാധനം ബാലൻസ് ചെയ്യാൻ വേണം. എന്താണെന്നറിയോ?
ம்.
എന്താ അത്?
என்ன அது?
ഉപ്പ്.
ஆ.
ഒരു സാങ്ക്യത്തിന് ഒരു നുള്ളു ഉപ്പ്.
சாங்கியமா?
ആ,
சாப்பிட்றதுக்கு என்ன சாங்கியம்?
അത് മധുരം നമ്മൾ ഫുള്ള് മധുരല്ലേ, അപ്പൊ ആ ഒരു ബിരിയാണി അല്ല, മധുരത്തെ ബാലൻസ് ചെയ്യാൻ ഒരു ഉപ്പ് കുറച്ചൊരിതുണ്ടാവും.
போட்டா நல்லா இருக்கும் சொல்லுதுன்னா சாங்கியம். நமக்கு எந்த சாங்கியமும் இல்லை.
എന്നത് അത് അത് ചെയ്യുന്നതിനൊരു സാങ്യം, പേരിനൊരാള്, അതിനാൽ ഉപ്പ്. എപ്പോഴുമേ മധുരം ഉണ്ടാവുമ്പോ കുറഞ്ഞുള്ളൂ ഉപ്പിടണം. ഈ വത്തക്കുളമ്പെല്ലാം ചെയ്യുമ്പോ എന്തിന് ബെല്ലം ഇടുന്നത്?
பெல்லா?
വെള്ളം, ബെല്ലല്ല വെള്ളം, വെല്ലം എന്ന് പറയും നാട്ടിൽ ഊരിലെല്ലാം.
நீ தானே பெல்ல பெல்லுன்னு அப்புறம். ஆ.
പിന്നെ വെള്ളം. അപ്പൊ ഈ വത്തക്കുളമ്പ് ഉണ്ടാവും കണ്ടിട്ടുണ്ടോ? പുളി അധികമാർക്കും, അതിനാൽ ആ ഒരു ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ മധുരം ഇടുന്നത്.
ஒரு மணி நேரமா கிண்டிட்டு இருக்கிற, இன்னுமா ஆகுது?
ആവണം. ഒരു മണി നേരം ആയിച്ചാ?
இல்ல.
ഇതാ ആയിച്ചാ.
ம்.
ഇനി നമുക്ക് നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള എന്തിടണം?
கொஞ்சமா ஊத்தணும் போதும்.
നിങ്ങൾ മാമിയെ മാതിരി സൊല്ലാതെ.
போதும் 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 போதும்.
പോതും പോതും, നിങ്ങളെ സൊല്ലാതെ. നാനേ പോതും ചൊല്ലുമ്പോ ഞാൻ നിർത്തുവേ.
ம். ஆ.
ഇതെന്താ മൂടാൻ പറ്റാ? ഇതൊക്കെ എന്താ മൂടിയാ? ഐഡിയ മൂടി തന്നിക്കണില്ലേ?
ம்.
ഓഹോ, ഐഡിയ. അത് പൊട്ടിച്ചാ ഫുള്ളാ വരുമുണ്ട്. അപ്പൊ നമുക്ക് നാല് പുറം തുടച്ചിട്ട്.
அது அதோட மூடி வந்து பெப்சி கோக் மாதிரி ஓபன் பண்றது. நீ என்ன பண்ணிருக்க? ஃபுல்லா பிளேடு வச்சு.
അല്ല, അത് அப்படிதான் வரும்.
ஆ,
இப்படி புடிச்சா அது மொத்தத்துல வரும். அது മറ്റേ മിൽക്ക് മേടും அப்படிதான் ആവുമെന്ന് நினைச்சுக்கிறேன்.
ஆ, ஆ. ஆனா அதுல இந்த மாதிரி இல்லையா மூடி?
இல்ல,
இல்ல இல்ல,
இது வித்தியாசமா தந்திருக்கிறாங்க.
பரவாயில்ல.
அதாவது இப்படிதான் வரும்.
இல்ல.
எனக்கு അറിയില്ല, ഞാൻ ഫസ്റ്റ് വാങ്ങണേ.
ம்.
ആയിடுச்சு.
ஆயிடுச்சா?
ம். ஓகே, முடிஞ்சுச்சா? இது எதுக்கு இத்தனை தட்டு?
ഇത് ഒരാളിവിടെ ഈ ഫ്രിഡ്ജ്, നമ്മുടെ ഫ്രിഡ്ജിന്റെ ഫ്രീസർ ചെറുതല്ലേ, ഡബിൾ ഡോർ അല്ലല്ലോ. ഇതിനൊക്കെ ഡബിൾ ഡോർ ഇതാ കറക്റ്റ് ഇല്ല. ഇതെന്ത് ചെയ്യാന്നറിയോ, ഇതൊരു ഐഡിയ ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഫസ്റ്റ് നമുക്കില്ലേ എന്ത് എസൻസിൽ ചെയ്യണം? റോസ് ഇருக்கு, ഫുഡ് കളറാണിത്. വെള്ള ആകുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പൊ എന്തെങ്കിലുമൊക്കെ നമ്മൾ എസൻസ് ആണിത്.
ம்.
റോസ് മിൽക്ക്, പിന്നെ ബാദാം മിൽക്ക്, പിസ്ത, സ്ട്രോബെറി இருக்கு. സ്ട്രോബെറി കൊള്ളാമാ?
பாதாம் பிஸ்தா கொடுப்போம். ஸ்ட்ராபெரிலாம் அப்புறம் ஓப்பன் பண்ணி ஓப்பன் பண்ணிட்டியா?
സ്ട്രോബെറി ഇല്ല, ഞാൻ അത് ஊற்றலாம் தான் பார்த்தேன். சரி விடு.
எது?
அந்த பிஸ்தா க்ரஷ்
இது ஒரே மாதிரி ஒரே மாதிரி இருக்கும்.
பிஸ்தா எல்லாம் இருக்கு. പിന്നെ മനുഷ്യന്മാരെല്ലാവരും ഒരേ മാതിരിയല്ലേ, അതേമാതിരി ഫുഡ് ഒരേ മാതിരി വേണമെന്ന് പറയാ.
சாப்பிட்றது செய்யும் போது யாரை பற்றியும் பேசக்கூடாது.
ഇതെന്ത് തുറക്കാനും കിട്ടണില്ല. ഇതെന്ത് കൊച്ചിന്ന് കൊയിലാണ്ടിക്ക് പോയി.
சரியா ஓப்பன் பண்ண தெரில உனக்கு. அதான்
അതെല്ലാം കുടിച്ച് പരിചയമുള്ളവര്
ஓப்பன் ஆயிடுச்சு.
തുറക്കാൻ മുടിയില്ല.
இரு. ஆ, திறங்க. என்ன பண்ணி வச்சுக்கிற?
പച്ച പെയിന്റ് മാതിരിയില്ല.
பெயிண்ட் மாதிரி இருக்குது இல்லை? கொஞ்சமாக ஊற்று.
പിസ്ത വാസടിക്കുത്. இப்படிதான் எசன்ஸ் எல்லாம் செய்கிறாங்களா?
ஆமாம்.
கொஞ்சம் மொத்தம்
ம், பால் ஊற்றணுமா?
ഇനി നമ്മൾ മിക്സ് ചെയ്തത് ഇതിൽ ഊറ്റണം. കയ്യിൽ പെയിന്റ് മാതിരി. നമുക്കിതിൽ നമ്മുടെ മിക്സിങ്, നമ്മളിത് എന്തിനാ ചെയ്യണമെന്നറിയോ?
ம்.
ഈ കളർ ഇതിൽ മിക്സ് ആവാൻ വേണ്ടിയിട്ട്. രണ്ട് മൂന്നാല് കളറല്ലേ?
ம். அந்த கரண்டி உள்ளே விடாத. ம்.
പിസ്ത കളറായാ?
ம்.
எந்த பாத்திரம் മൂടിയൊക്കെ എടുത്തതുവാ?
இதுலேருந்து தான் ஊற்றணும்.
കുറച്ചും കൂടി ഊത്തണം അല്ലേ?
ம்.
ഇത് ഇതിൽ കൊക്കടാളെ നട്സൊന്നുമല്ല. ഇത് ഞാൻ അടിക്കുമ്പോൾ കുറച്ച് അധികം അടിക്കും, അടുത്തൊരു ഡബയിൽ എടുത്ത് വെക്കും. ഇന്നൊരു ആവശ്യത്തിന് എടുക്കാമല്ലോ. എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് അടിക്കാൻ നിൽക്കണം. അപ്പം നമ്മൾ ഫസ്റ്റ് എന്ത് ചെയ്യണം, നമ്മുടെ ഇഷ്ടം ഇതിലിട്ടാലേ ഈ കുട്ടികൾ തിന്നും നട്ട്സ്. ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
ம்.
പോരുമാ?
ம்.
ഇതെന്തിനാ തൂളാക്കിയെന്നറിയും? മൊത്തமாக എന്താ ഈ കുട്ടികൾ തിന്നണില്ല. കാലിൽ എന്തിച്ച് സർപ്രൈസാ വെട്ട കൊടുக்கலாம். ഹാപ്പി ബർത്ത്ഡേ. അടുത്ത മാസം തന്നെ സന ബർത്ത്ഡേ, നമുക്ക് ഇന്നൊക്കെ കൊണ്ടാടണം.
ம்.
ഓക്കെ, നമ്മൾ ഒന്ന് നമ്മുടെ സെറ്റായി. അടുത്തത് നമുക്ക് എന്ത് ചെയ്യാം? ബൗളാണ് എന്റെ അടുത്ത് റോസ് മിൽക്ക് ബൗളാണ്. இப்படிதான் കുപ്പി തുറക്കണോ? இப்படிதான் തുറക്കണമാ?
இது வேணாம். இப்போ என்ன இது?
ഇത് റോസ്, ഇത് ബാദാം, ഇത് ബാദാം വേണ്ട.
பிஸ்தா போட்டியா? ரோஸ் மில்க் எடு. பாதாம் மில்க். இல்லை, ஸ்ட்ராபெரி நல்லா கலராக இருக்குமா? ஸ்ட்ராபெரி எடுத்துக்கோ. ம்.
എല്ലാ കുപ്പിയും മൂട് തട്ട சொல்ற.
ஒரே இதாக திறக்கணும். ஆ.
മരുന്ന് കുപ്പി തുറന്നിട്ട് എക്സ്പീരിയൻസ് പറഞ്ഞാൽ ഇത് അതൊക്കെ ഇത് തുറക്കും, നല്ല വാസടിக்குது.
ம்.
அப்ப இதுதானே எல்லாரும் கடையில் தராங்க. என்னது பிளட் கலராட்ட போகுது.
ஸ்ட்ராபெரி புதுசு புது ஃப்ளேவர் இப்போ தான் ட்ரை பண்ணுறேன்.
நான் ட்ரை பண்ணியிருக்கிறேன்.
ம்.
நல்ல கலர் இல்லை?
ம். எசன்ஸ் நல்லது ஒன்றும் இல்லை, இருந்தாலும் ஏதோ வருஷத்துக்கு ஒரு டைம் யூஸ் பண்ணுறேன்.
അതൊരു അതാ അത് വർഷത്തിൽ ഒരു പ്രാവശ്യം ചെയ്യണ കാരണം കൊണ്ട് ഫുഡ് കളർ എല്ലാവരും ആഡ് ചെയ്യും.
ம்.
ഫുഡ് കളർ നല്ലത്
இது வேறு ஃபுட்டிங்.
വേറെയാ. ആഹാ, നട്ട്സ് പൊടിയൊക്കെ മേലെ.
ம்.
ഇപ്പം നമുക്ക് എന്ത് ചെയ്യാം, கொஞ்சம் கீழே ஊற்றலாம். ഇതാ ഒരു തരം ഗ്ലാസ് ബൗളുണ്ടാവും, அந்த மாதிரி இருந்தால் இன்னும் நல்லாயிருக்கும்.
ம்.
ഫ്രിഡ്ജിൽ சீக்கிரமாக ஐஸாகும். നമുക്ക് അതൊക്കെ അടുത്തത് ഇതേമാതിരി പുഡിങ്ങൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് അതൊന്ന് ട്രൈ ചെയ്യണം അല്ലേ. இந்த കളർ செம்ம സൂപ്പർ. ഓക്കേവാ? അപ്പോൾ കുറച്ച് ബാക്കിയുള്ളത് നമുക്ക് ഈ ഒരു കുണ്ടാൻ പാത്രത്തിൽ ഊറ്റിയേക്കണം. ബാക്കിയുള്ളത് കളയാൻ പറ്റില്ലല്ലോ. അപ്പം അതിൽ ആ ബാക്കിയുള്ളതിൽ എന്താ പറഞ്ഞെന്നറിയോ?
ம்.
എന്താ ഊറ്റണേ? മഞ്ചയാ മഞ്ച എന്താണ് മഞ്ചയാ മഞ്ചള.
மங்களகரமாக மஞ்சள் ஆரம்பிக்கும்.
ആ മஞ்ச സൂപ്പറല്ലേ. അടിയിലൊന്നുണ്ട്, രണ്ടെണ്ണം ഫ്രീസറിൻ്റെ ഉള്ളിൽ പോകണം. അത് കാരണം കൊണ്ട് അടിയിലൊന്നിടിച്ചിട്ട് മേലെ തട്ട് മൂടിയിട്ട് നമ്മൾ ഈ ഫ്രീസറത്തെ ഐസൊക്കെ ഇതിൽ ചിലപ്പോൾ വീഴും. അത് കാരണം കൊണ്ട് ഇത് ഈ ഒരു തട്ട് വെച്ചിട്ട് സേഫ്റ്റി മൂടി വെച്ചിട്ട് അപ്പം നമുക്ക് ഓക്കെ. അപ്പോൾ ഇനി റെഡിയായി. ഇനി ഇതിൻ്റെ ബാക്കി നാളെ രാവിലെ എടുക്കാൻ പറ്റുള്ളൂ. ഫ്രീസറിലാക്കി റെഡിയാക്കി ഇനി ഞങ്ങൾ ഉറങ്ങാൻ വേണ്ടി പോവാണ്. ഉറങ്ങിയാലാണ് 5 മണിക്ക് എണീക്കാൻ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ നമുക്ക് ഉറങ്ങാം.
ம். ம்.
അപ്പോൾ ബായ്. അപ്പോൾ നമ്മൾ രാവിലെ ആയി. നമ്മൾ ഉണ്ടാക്കി വെച്ച സാധനം എങ്ങനെ ഉണ്ടാവുമെന്നറിയില്ല. ഫ്രിഡ്ജിൽ നിന്ന് ഡയറക്റ്റ് അവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഫ്രീസറിലാവുമ്പോൾ ഐസ് കട്ടാവാനൊക്കെ ചാൻസ് ഉണ്ട്. എന്തായാലും അടിയത്തെ നമ്മൾ ഫ്രീസർ എന്തായാലും ആവും, മേലത്തെ സാധാ നമുക്ക് വെട്ടാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും ഇത് റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. വെട്ടത്തിന്റെ മുമ്പേ നമ്മൾ മൂടി വെച്ചിരുന്നില്ലേ ഫസ്റ്റത്തെ റോസ്.
ம்.
ഇത്
ம்.
പിസ്ത, ഇത് പിസ്ത കളർ സമയം.
ம்.
എന്നാ சொன்ன சொல்ற? അപ്പൊ ഒന്ന് മിയാസ് വെട്ടിക്കോ, ഒന്ന് സന വെട്ടിക്കോ. ഓക്കെ. ആ ശരി സന ഹാപ്പി ബർത്ത്ഡേ പാടാ.
ஆ.
ഹാപ്പി ബർത്ത്ഡേ കത്തി അവിടെ ടു you.
இங்கே இரு, இங்கே இரு, இங்கே இரு.
Happy
அப்ப எங்களுக்கு எனக்கு ஃபர்ஸ்ட் மியா.
First Miyaz.
first Miyas வெட்டு. எப்படி வெட்டணும் தெரியுமா? வெட்டு. ആ അങ്ങനല്ല,
ம்.
எனக்கு
பொறுமையா
ஒரு துண்டு ஃபஸ்ட்டு வெட்டி சாப்பிடுங்க.
எல்லாம் வெட்டுடா. கை எங்க
இப்போ நான்
വിടണം, ഞാൻ കൂട്ടിക്കോ.
எனக்கு பிங்க் தான் பிடிக்கும். நேற்று யூடியூப்பை பார்த்து பண்ணியிருக்கும் போல இருக்கு. நேற்று யூடியூப் ஃபுல்லாக பார்த்துட்டு இருந்துச்சு. எனக்கு ஒரு பாதி.
இங்க பாரு மியாசு.
கை கத்தி கத்தி.
வாவ் வாவ் சொல்லு.
நல்லா இருந்தால் சொல்லுவோம் அது. எப்படி இருக்கு மியாசு டேஸ்ட்டு?
ஐசா.
நல்லா இல்லை?
ம்.
பால் லைட்டாக. இவ என்ன செஞ்சாலும் இவ பால் லைட்டா தான் ஊத்தும், சக்கரை அவ்வளோதான் போடும். அந்த மாதிரி இது. அப்ப நம்மள பீஸ் அது
ஐயோ, பிங்கு பிங்க் எப்போ?
ஹாப்பி பர்த்டே சானா.
எனக்கு இன்னும் ஹாப்பி பர்த்டே வேற அடுத்த மாசம் தான் இருக்கு.
ആ അടുത്ത മാസം വരുന്ന മുപ്പേ കൊണ്ടാടാല്ലേ?
ம், அதான் சொன்னேன், இதான் சொன்னேன் கேக்கு ஹாப்பி பர்த்டேக்கு.
ஆ!
ஆமா, இனி நான் வெட்டி தரேன்.
எங்க முக்குட்டு என்னோடது? அது என்னோடது.
மஞ்சள் இருக்கு இனி.
மஞ்சள்.
அது சும்மா கொஞ்சம் வேணாம் வேணாம் வேணாம், கப்பில்.
அது அப்ப எடுத்துட்டு வராத, சும்மா കുറച്ച് അധികമാണ് തൊട്ട് നടുവിലെന്താ இருக்கണത്?
மியாசு டேஸ்ட் பாருவா.
முதல்ல எனக்கு இதோ.
ഇത് സ്ട്രോബെറി.
இதோ கொடுங்கண்ணா.
எப்படி இருக்கு? எப்படி இருக்கு?
ஐஸ் மாதிரி இருக்கு.
അത് ഫ്രിഡ്ജിൽ വെച്ചാൽ കുറച്ച് നേരം വെളിയിൽ വെക്കണം.
இது டேஸ்டா இருக்கு. யம்மி.
അത് സ്ട്രോബെറി. പിന്നെ ഇനിയിപ്പോ എന്തായാലും മഞ്ഞനെ കൂടെ വിടണ്ട, അതും കൂടെ ഒരു ആശക്ക് വെട്ടലാം അല്ലേ?
ம்.
மஞ்சள் இங்க கொட்டுறால இருக்கு.
மீதி கொஞ்சமாக இருந்துச்சு, அதான் கொட்டால போட்டாச்சு.
അത് പാത്രത്തിൽ വരും സനതാ. உங்க ஆசைக்கு மஞ்சி சாப்பிட்டுக்கோங்க.
கடிக்கவே முடியல.
சொல்லு சனா.
சானா எப்படி இருக்கு? மேச எப்படி இருக்கு?
எனக்கு இதான் பிடிச்சிருக்கு.
ம், டன்.
உனக்கு எது பிடிச்சிருக்கு?
அப்போ சமாதானத்தோடுக்கணும் ஸ்கூலுக்கு போயிட்டு வரியா. ഇത് വീട്ടിലെ ഫ്രിഡ്ജിൽ தான் இருக்கும். ആ വന്നിട്ട് തിന്നാലേ. സ്കൂളുக்கு ഇത് കൊണ്ടുപോകാൻ പറ്റില്ല. സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ ചത ചതസാവും. ഫ്രിഡ്ജിൽ വെച്ച് സാപ്പിടുന്നത് ശരിയാ. Okay done. പിടിച്ചിருக்க എല്ലാവർക്കുമേ. അപ്പം എന്തൊക്കെ ജെല്ലിയായി? പിസ്ത, സ്ട്രോബെറി, ബാദാം, ഐസ്.
அப்புறம் அப்புறம் என்ன இது?
ஏ அப்புறம் இது என்னது? ஐஸ் ரொம்ப இருக்குதா? திங்காதெல்லாம் சொன்னால் கேட்காது. அதனால அப்புறம் அப்புறம் மட்டும் இன்னொரு பீஸ் எடுத்துட்டு போகுது. അപ്പോൾ ഐസ്, ഞങ്ങളുടെ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യണം?
ட்ரை பண்ணி பாருங்க.
ട്രൈ ചെയ്യുക.
லைக் here.
എല്ലാവർക്കും അറിയാം. ഓരോരുത്തർ ഓരോ അന്ന് രാത്രി പറഞ്ഞാൽ ഓരോരുത്തർ ഓരോ. ഞാൻ ഇങ്ങനെ ചെയ്ത് സംഭവം എല്ലാം അടിപൊളിയായി. കുറച്ച് കൂളിംഗ് മാത്രം കുറച്ച് അധികമായുള്ളൂ. ഗൈസ്, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
எடுக்கவே முடியல கூலிங்க.
നാളെ നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
பாய் பாய், அஸ்ஸலாமு அலைக்கும்.
അസ്സലാമു അലൈക്കും.
தும்.